യഥാർത്ഥ ഭിന്നശേഷിക്കാർക്കും എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും നിയമനാംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ട് കേരള എയ്ഡഡ് ടീച്ചേഴ്സ് കളക്റ്റീവ് കോഴിക്കോട് വെച്ച് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പി വി അൻവർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ വെച്ചായിരുന്നു പ്രതിഷേധം. സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടും മൂന്ന് വർഷമായി ഭിന്നശേഷിക്കാർക്കായുള്ള ഒഴിവുകൾ നികത്താതെയും മറ്റ് അധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാതെയും സർക്കാർ കാലതാമസം വരുത്തുകയാണെന്ന് കെ എ ടി സി ആരോപിച്ചു.
അടിമത്തത്തിൻ അവശിഷ്ടം, അടിമത്തത്തിൻ അവശിഷ്ടം, കോടതിയുടെ വിധിന്യായം, കോടതിയുടെ വിധിന്യായം.
നിയമനാംഗീകാരം ലഭിക്കാത്തതിനാൽ നിരവധി അധ്യാപകരും അവരുടെ കുടുംബാംഗങ്ങളും ആത്മഹത്യയുടെ വക്കിലെത്തിയ സാഹചര്യമാണ് ഉള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആയിരങ്ങൾ പങ്കെടുത്ത മാർച്ചിൽ ശവപ്പെട്ടിയേന്തിയും കയർ കഴുത്തിലണിഞ്ഞും അധ്യാപകർ അണിനിരന്നു. ബിൻസിൽ എ കാട്ടൂർ ധർണയിൽ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ A P Azeez, E K Suresh, Reshma Abdurahman, Rafi Cherachora, Shihab, Helna Haroon, Shabeer, Ijaz Hasan, Jadeer Koolimad എന്നിവർ സംസാരിച്ചു. News desk, media vision.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.